ഒച്ചപ്പെടുമ്പോൾ കൂടി ഓടി വന്നപ്പോഴേക്കാണ് ഇവിടെ ഇതിൻ്റെ അകത്ത് ഇവിടെ ഭയങ്കര പൊട്ടലും മുകളിൽ നിന്ന് കണ്ട് പറപറോന്നും കൊണ്ട് ചില്ലുകളും കംപ്ലീറ്റ് എല്ലാം കൂടി വീഴാന്ന്.
പുട്ടും പയറും തന്ന് അത് ഇങ്ങനെ എടുത്ത് വായിൽ വെച്ച് രണ്ടാമത്തെ എടുക്കലും അപ്പം പിടപെടേന്ന് വീണു.
ഇതിപ്പം ഇവിടെ രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫുഡ് കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശബ്ദം കേട്ടത്. മുകളിലത്തെ നിലയിൽ നിന്ന് കോൺക്രീറ്റും കാര്യങ്ങളും താഴെ വീണ്.
അയ്യപ്പൻ്റെ ഫോട്ടത്തിന് ഒന്നും പറ്റിയിട്ടില്ല.
Thrippunithura ചൂരക്കാട്ടിലെ ഈ വലിയ സ്ഫോടനത്തിൽ ഞെട്ടലിൽ തന്നെയാണ് സമീപവാസിയായ മോഹനൻ. അദ്ദേഹത്തിൻ്റെ വീടും ഏകദേശം പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലാണ്. ചേട്ടാ, എന്താ സംഭവിച്ചത്?
ഞങ്ങൾ പത്ത് മണിയായപ്പോൾ ഭക്ഷണം രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അമ്മൂമ്മയോടും കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൊട്ടൽ കേട്ടു. പിന്നെ എന്താ സംഭവിച്ചത് ഞങ്ങൾക്കുള്ള മുകളിൽ മുകളിൽ നിന്ന് കണ്ട് പറപറോന്നും കൊണ്ട് ചില്ലുകളും കംപ്ലീറ്റ് എല്ലാം കൂടി വീഴാന്ന്. ഞങ്ങളെ കൂടി പോടി പുറത്ത് വന്നപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അമ്മയ്ക്ക് ഒച്ചപ്പാടുമ്പോൾ അമ്മൂനുണ്ടായിരുന്നു അകത്ത്. അവനും കൂടി എനിക്ക് വന്ന് ഒച്ചപ്പെടുമ്പോൾ കൂടി ഓടി വന്നപ്പോഴേക്കാണ് ഇവിടെ ഇതിൻ്റെ അകത്ത് ഇവിടെ ഭയങ്കര പൊട്ടലും അവിടെ എല്ലാം ആകെ താറുമാറായി മതിലിടിഞ്ഞ് ഒക്കെ മൊത്തത്തിൽ ഇതായി കിടക്കുകയാണ്. അപ്പുറത്ത് ചേച്ചി ഉണ്ടായിരുന്നു, എൻ്റെ അളിയനുണ്ടായിരുന്നു. ആ കൂടി എന്താ എന്താ സംഭവിച്ചത് ഞങ്ങൾക്ക് ആർക്കൊന്നും അറിയില്ല. ഓരോ ബോ ഒച്ചപ്പാടും ബഹളം. അവിടെ മൂന്നാല് പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്താ സംഭവം ബാക്കി കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടില്ല.
ഇത് എവിടേക്കുള്ള പടക്കമായിരുന്നു ഇതൊക്കെ?
ഇത് പുതിയ ക്ഷേ പുതിയ ക്ഷേത്രത്തിലേക്കുള്ള വെടിക്കെട്ടിൻ്റെ ഇതാണ്. എന്താ അവിടെ കൊണ്ടുവന്ന എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അത് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല.
അപ്പോൾ ഇവർ ഇതെന്തായിരുന്നു, വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയായിരുന്നു? എങ്ങനെയായിരുന്നു?
വാഹനത്തിൽ കൊണ്ടുപോയതാണോ കൊണ്ടുവന്നതാണോ അറിയില്ല. ഞങ്ങൾ അവിടെ വണ്ടി കിടന്ന് കിടക്കണ്ടായിരുന്നു. ഇത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തിനാ വന്നതെന്ന് അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
ഇവിടെ ഇവിടെ എന്താ ഈ സാധനം കൊണ്ടുപോയായിരുന്നു, അത് ഇവിടെ ഇവിടെ ആയിട്ട് നിർമ്മിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ നിർമ്മിക്കൽ അങ്ങനെയുള്ളതൊന്നുമില്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം കേൾപ്പിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്ന് ഇതാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എന്താ കൊണ്ടുവന്ന് ഇവിടെ വെച്ചാണോ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിനെപ്പറ്റി അറിയാൻ പാടില്ല. കാണും
ഈ നമ്മൾ ഈ പടക്കമാണെന്ന് നമുക്കറിയാമായിരുന്നു.
പടക്ക പടക്ക ഓലപ്പടക്കല്ല, നല്ല ഇതായിട്ടുള്ള സാധനമാണ്. ഇപ്പോൾ നല്ല ഇതായിട്ടുള്ള വെച്ചാൽ എൻ്റെ പടിഞ്ഞാറ് അവിടം വരെയുള്ള സൗണ്ട് വീടുകളൊക്കെ ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞിട്ട്
അല്ല, നമ്മൾ അറിഞ്ഞിരുന്നോ ഇത് പട ഈ വെടിക്കെട്ടിനുള്ള സാധനങ്ങളാണ് കൊണ്ട് വെച്ചിരുന്നത്?
അത് ഒരു വെടിക്കെട്ടിൻ്റെ ഇതാണ്, പറമ്പാണ് വെച്ചാൽ കരുവത്തിൻ്റെ പറമ്പാണത്. അപ്പോൾ ആ ഒരു ഇതാണ് കൊണ്ടെന്ന് വെച്ചാൽ ആ ഒരു പൊട്ട്.
അമ്പലത്തിൻ്റെ തന്നെ
പിന്നെ നമുക്ക് പൊട്ടലേക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഇന്ന ഇതാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പം നമ്മളിപ്പോൾ അവരും പഴയല്ല കുറ്റമല്ല സംഭവിക്കാനുള്ള ഇതായി. ഇപ്പം ആരും പരാതിയല്ല ഞങ്ങൾക്ക്. പക്ഷേ എന്നാൽ ഞങ്ങൾക്ക് ഇനി കിടക്കാൻ ഒരു ഇതില്ല. ആ കണ്ടീഷനായി വീട്.
വലിയ സ്ഫോടനമായിരുന്നല്ലേ?
നല്ല സ്ഫോടനം. അത് അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഇവിടെ സമീപവാസികളുടെ എല്ലാ വീടുകളും ഏതാണ്ടൊക്കെ ഒരു ഒരു ഇതായി. ആ പറമ്പ് തന്നെ കിടക്കണുണ്ടില്ല, ഒരു ശവപ്പറമ്പ് പോലെ ആയില്ല. അപ്പം അതിൽ നമുക്കിനി ഇത്
ഇത് ഈ സർക്കാരിൻ്റെ എന്തെങ്കിലും അനുമതി ഉണ്ടായിരുന്നോ? ഈ നഗരസഭയുടെ എന്തെങ്കിലും?
സർക്കാർ അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾക്ക് ആന്തരികമായിട്ട് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളായിരിക്കുന്നു ഇൻവോൾവ് ഉണ്ടാവുമായിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ ഒരു വെടിക്കെട്ട് കഴിഞ്ഞുള്ളൂ. അവിടെ തെക്കുറത്തിൻ്റെ കഴിഞ്ഞുള്ളൂ. ഇന്നിപ്പോൾ വടക്കുറത്തിൻ്റെ ഇതാണ്.
അവിടുത്തെ എല്ലാ വെടിക്കെട്ടിൻ്റെയും ഇവിടെ തന്നെയാണ് സൂക്ഷിക്കുന്നത്.
എല്ലാത്തിൻ്റെ അല്ല, അത് അവർക്കിടെ അവിടെ ആയിരിക്കും. ഇത് സൂക്ഷിക്കലില്ല, സൂക്ഷിക്കലൊന്നുമില്ല. ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതാണല്ലോ, ഓർഡർ ഇതാണ്. നമ്മളൊന്നും ഉണ്ടാക്കലൊന്നുമില്ല ഇവിടെ, ഒക്കെ കൊണ്ടുവരലാണ്. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ ഈ എന്താണെന്ന് ഈ വെയിലിൻ്റെ
ഇവിടുന്നാണോ വെടിക്കെട്ടിന് വെടിക്കെട്ടിനായിട്ട് ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്? ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട്
ആ പണ്ടങ്ങനെയായിരുന്നു, ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം ഇനിയിപ്പോൾ ഇവർ ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ട് കൊണ്ടുവരികയാണ്. പിന്നെ അതെങ്ങോട്ട് സ്റ്റോക്ക് ചെയ്യാൻ വന്നതാണോ എന്താണെന്ന് അറിയില്ല, അതിനായിരിക്കുള്ളൂ. അല്ലേ പിന്നെ ഇങ്ങനെ ഇത് ഇത്ര ഇത് വരില്ലല്ലോ.
എന്താ സംഭവിച്ചത്?
ഇതിപ്പം ഇവിടെ രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഫുഡ് കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടിട്ട് നേരെ നോക്കിയ സമയത്ത് ഫുൾ ഗ്ലാസ്, ഫസ്റ്റ് തന്നെ ഗ്ലാസ് പൊട്ടി ടി വി ഒന്ന് താഴെ വീണായിരുന്നു. പിന്നെ നേരെ ഇറങ്ങി ടോട്ടലി നോക്കിയപ്പോൾ ഫുൾ ലോസാണ്. വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ മുകളിൽ മുകളിലത്തെ നിലയിൽ നിന്ന് കോൺക്രീറ്റും കാര്യങ്ങളും താഴെ വീണ് അത് പൊട്ടിയിട്ടുണ്ട്. ടോട്ടലി എല്ലാ എല്ലാ റൂമിൻ്റെയും ഗ്ലാസ് മെയിനായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഡോറ് ഡോറ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ പെറ്റ്സിൻ്റെ ഇതുണ്ടായിരുന്നു, അത് കുറേ പൊട്ടി എല്ലാം കൂടെ തകർന്നിട്ടുണ്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ.
ഈ മോഹനചേട്ടൻ്റെ അമ്മ സരോജിനി അമ്മ, അമ്മയുടെ കാലിലൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട്. അമ്മ എന്ത് ചെയ്യുമായിരുന്നു അന്നേരം വീട്ടിൽ?
ഞാൻ ഞാൻ ഒന്നും ചെയ്യണില്ല മോനെ, ഒക്കെ ഇവനാ ചെയ്യണ, ചെയ്ത് കൊണ്ട് തരും. അപ്പോൾ അത് കഴിക്കും. ആ കഴി കുറച്ച് കഴിക്കും, കുറച്ച് വേണ്ടാന്ന് പറയും. അങ്ങനെയൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ട് പുട്ടും പയറും തന്ന് അത് ഇങ്ങനെ എടുത്ത് വായിൽ വെച്ച് രണ്ടാമത്തെ എടുക്കലോ അപ്പം പിടപെടേന്ന് വീണു. അപ്പോൾ അവിടെ അയ്യപ്പൻ്റെ എല്ലാവർക്കും ഫോട്ടോ ഒരുപാടുണ്ട്. ഞാൻ കൊണ്ടുവയ്ക്കും, എനിക്കിഷ്ടം ഫോട്ടോ. അതാ തൊഴണം. ഒന്ന് മൂന്നാല് കൊല്ലമായി അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അപ്പോൾ നോക്കുമ്പോൾ അയ്യപ്പൻ്റെ ഫോട്ടോത്തിന് ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ പതിനഞ്ച് രൂപയ്ക്ക് എനിക്ക് ഓർമ്മയും കൂടിയില്ല അന്ന് മേടിച്ചു, എൻ്റെ ഭർത്താവ് ഉള്ളപ്പോൾ മേടിച്ച, അതിനൊന്നും പറ്റിയിട്ടില്ല. അറ്റത്തിരിക്കുന്നു, ഭർത്താവിനും പറ്റിയിട്ടില്ല. അവിടെ ഉണ്ട്, രണ്ടുപേരുണ്ട്.
ആ പേടിച്ചു പോയല്ലേ ഈ സൗണ്ട് കേട്ട്?
എൻ്റെ അമ്മ മോനെ സൗണ്ട് കേട്ട് ആരാ മോനെ പേടിക്കാത്തത്? എനിക്ക് വയ്യ മോനെ, ഇനി എൻ്റെ കാര്യം എനിക്കറിയാൻ പാടില്ല പറയാൻ.
അത്രയ്ക്ക് പേടിച്ചു അല്ലേ? ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ശരിയായില്ലേ? ആശുപത്രി പോകണ്ടേ?
അത് പോ നിങ്ങൾ പറയുകയാണെ ഞാൻ പോവാം, അല്ലാണ്ട്
ആ അതിപ്പം ഇവിടെ ഇവരോട് പറഞ്ഞിട്ടേ ആശുപത്രി കൊണ്ടുപോകാനായിട്ടെല്ലാം പറയാം കേട്ടോ. കാരണം എന്നാലും അമ്മ പേടിച്ചല്ലേ ആശുപത്രി പോയിട്ട് ഇനി ഈ കാലിൻ്റെ ഈ മുറിവൊക്കെ ഒന്ന് മാറ്റണ്ടേ അല്ലേ?
വേണം വേണം മോനെ.
ആ ആ
അമ്മയ്ക്ക് വേദന ഉണ്ടോ?
കുറേശ്ശെ ഉണ്ട്.
ഓക്കേടാ. ഹലോ ഹലോ,
അല്ല, ആശുപത്രി പോണം ഇനി പിന്നീട്.
വേറെ എന്തെങ്കിലും ചിട്ടയ്ക്ക് തോന്നുന്നുണ്ടോ ശരീരം?
ഇതിപ്പോൾ കഴിക്കാൻ വെച്ചാണോ അതോ നേരത്തെ വെച്ചോ?
ഇല്ല, ഇവര് കഴിക്കാൻ പോയപ്പോഴേ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഒന്ന് ഇവരുടെ ബൈക്ക് എടുക്കാം.